ഹായ് ഫ്രണ്ട്സ്, ലല്ലൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. നമുക്കിന്ന് സ്റ്റീലുമേക്കുള്ള തുരുമ്പ് എങ്ങനെ കളയാമെന്ന് നോക്കാം. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ എളുപ്പത്തിൽ കളയാവുന്നതാണ്. ആദ്യമായി തന്നെ രണ്ടോ മൂന്നോ ടീസ്പൂൺ ഉപ്പ്, ഒരു നാരങ്ങ അതിന്റെ നീര്, പിന്നെ ഏതെങ്കിലും ഒരു നമ്മൾ ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് ഉപയോഗിക്കാം. ഇത് ഈ ആദ്യം ഉപ്പെടുത്ത ശേഷം ഇതിലേക്ക് ഈ നാരങ്ങ നീര് നന്നായിട്ട് പിഴിയുക. നാരങ്ങ നീര് പിഴിഞ്ഞതിന് ശേഷം ഡിഷ് വാഷ്, ഞാനൊരു ലെമണിന്റെ ഡിഷ് വാഷാണ് എടുത്തിരിക്കണേ. ആ ഡിഷ് വാഷ് ഇതിലേക്ക് ആഡ് ചെയ്യുക. കുറച്ച് മതി, കുറേ വേണമെന്നില്ല. നമുക്ക് എന്തോരം തുരുമ്പ് കളയാണ്ട് അതിനനുസരിച്ച് ഒഴിക്കാം. ഞാൻ ഇപ്പോൾ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. നാരങ്ങ നീരും ഡിഷ് വാഷും ഉപ്പും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഇത് എവിടെയാണ് തുരുമ്പ് അവിടെ അപ്ലൈ ചെയ്യാം. കത്തിയിലെ തുരുമ്പാണ് കളയണമെങ്കിൽ കത്തിയും അത് നന്നായിട്ട് തേച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ അതിലെ തുരുമ്പ് പോകും. അല്ലെങ്കിൽ നമുക്ക് സ്റ്റീൽ പൈപ്പുകളുണ്ടാവും, അതുമ്മ തുരുമ്പുണ്ടെങ്കിൽ അതിലിത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കോണിപ്പടികളിൽ സൈഡ് റെയിലുമൊക്കെ തുരുമ്പുണ്ടെങ്കിൽ ഇത് ആക്കി കഴിഞ്ഞാൽ പോകുന്നതായിരിക്കും. ഞാനിവിടെ എന്റെ വീട്ടിലെ സൈഡ് റെയിലാണ് ഈ കാണുന്നത്. ആ സൈഡ് റെയിലിന്റെ അവിടെ ഇവിടെയായിട്ട് ചെറുതായിട്ട് തുരുമ്പ് നമുക്ക് കാണാം. ആ തുരുമ്പ് എങ്ങനെ നീക്കാമെന്ന് നോക്കാം ഈ മിശ്രിതം ഉപയോഗിച്ച്. ആണ് സൈഡ് റെയിലുമുള്ള തുരുമ്പ്. അതുമ്മയ്ക്ക് ഞാൻ ഈ ഉപ്പും ഡിഷ് വാഷും നാരങ്ങ നീരും ചേർന്ന മിശ്രിതം ആദ്യം തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച ശേഷം ഒന്ന് സ്ക്രബ് ഉപയോഗിച്ച് ഒന്ന് ഉരച്ച് കളയാം. അപ്പോൾ പെട്ടെന്ന് തന്നെ പോകുന്നത് കാണാം നമുക്ക്. നന്നായി ഉരച്ചതിന് ശേഷം നമ്മൾ ഒരു തുണി കൊണ്ട് ആ ഭാഗം തുടയ്ക്കുക. അപ്പോൾ അത് ഷൈൻ ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. തുരുമ്പൊക്കെ പോകാൻ മാറിയിട്ട്. നിങ്ങൾക്ക് കാണാം, മുമ്പുണ്ടായിരുന്ന തുരുമ്പ് മാറി അവിടെ നന്നായിട്ട് തിളക്കമായിട്ട് നിൽക്കണത് കാണാം നമുക്ക്. അങ്ങനെ തുരുമ്പ് കളഞ്ഞ സൈഡ് റെയിലാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുന്നു. അപ്പോൾ അതുപോലെ എല്ലാവരും ഡിഷ് വാഷും ഉപ്പുപൊടിയും അതുപോലെ തന്നെ നാരങ്ങ നീരും ഉപയോഗിച്ച് വീട്ടിലെ തുരുമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കളയാനായിട്ട് നോക്കാം. കത്തിയിലെ തുരുമ്പ് കളയാം, സ്റ്റീൽ പൈപ്പുകളിലെ തുരുമ്പ് കളയാം, ഇതുപോലെ സൈഡ് റെയിൽ തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ അത് കളയാനായിട്ട് സാധിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. Okay, thank you. Okay, thank you guys.